അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി ബില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ലവരായ രക്ഷിതാക്കളെ, 31-ാം സെക്ടർ സാഹിത്യോത്സവത്തിന്റെ വേദിയിൽ ഇസ്ലാം ലളിതമാണ് എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാം. വിശുദ്ധ ഇസ്ലാം ആർക്കും ഒരു തരത്തിലുള്ള ഭാരമില്ലാത്ത ലളിതമായൊരു മതമാണ്. ഇസ്ലാമിന്റെ വിശ്വാസങ്ങളിലോ ആരാധന കർമ്മങ്ങളിലോ പെരുമാറ്റ രീതികളിലോ ഒന്നും തന്നെ ഒരു വിശ്വാസിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. മുൻകാല സമൂഹങ്ങളിൽ വളരെ കണിശമായ കൽപ്പനകളും നിയമങ്ങളുമുള്ള മതങ്ങളും ആരാധനകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമിൽ അള്ളാഹു തആല നബി തങ്ങൾക്ക് വളരെ ലളിതമായാണ് നൽകിയത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് കാണാം, ലാ തുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാളുടേതും അവന്റെ കഴിവിനപ്പുറം നാം തീർത്തിക്കുകയില്ല. പ്രസ്തുത വചനം തന്നെ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഒരൊറ്റ മദ്ഹബിൽ മാത്രം കേന്ദ്രീകരിക്കാതെ ഷാഫി, മാലിക്കി, ഹനഫി, ഹംബലി എന്നിങ്ങനെ നാല് പ്രശ്വാസത്തിലായി ഇസ്ലാം സംവിധാനിച്ചതിന്റെ പിന്നിൽ യുക്തി മറ്റൊന്നുമല്ല, അദ്ദീനി യുസ്ർ, മതം ലളിതമാണ് എന്ന പ്രവാചക അധ്യാപനം പുതിയ കാല സമൂഹങ്ങളിൽ പറയേണ്ട കാര്യമാണ്. കാരണം വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തെ ആളുകൾ അവരുടേതായ ചുറ്റുപാടുകളും തിരക്കും ഏർപ്പെട്ട് ഒരു മതത്തെ ഉൾക്കൊള്ളാനോ അതിനെ കേൾക്കാനോ സന്നദ്ധത കാണിക്കാതെ തിരിഞ്ഞു കളയുന്ന ഈ ഘട്ടത്തിൽ ഇസ്ലാമിനെ വളരെ ലളിതമായി സരളമായി നാം ആദരിക്കുന്നു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹുവിനോടും മുആദ് റളിയല്ലാഹുവിനോടും ഇസ്ലാമിലെ യമനിലേക്ക് പ്രബോധനത്തിനായി അയക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, ഇസ്രാ വലാ തുഅസ്സിറ, നിങ്ങൾ ഇസ്ലാമിനെ വളരെ ലളിതമായി അവർക്ക് അവതരിപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ പ്രഭാഷണത്തിലോ സംഭാഷണത്തിലോ ഇസ്ലാം കടുപ്പമാണെന്ന് അവർക്ക് തോന്നാൻ പാടില്ല. അതായിരുന്നു പ്രവാചകർ അവരോട് പറഞ്ഞത്. ഇസ്ലാമിനെ ഒരാൾ സങ്കീർണമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും അവൻ പരാജയപ്പെടുന്നതാണ്. കാരണം ഇസ്ലാമിൽ എല്ലാത്തിനും ബദൽ മാർഗമുണ്ട്. ഒരു വിശ്വാസിക്ക് ആരാധന കർമ്മമായി വെള്ളം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ വിഷമിക്കേണ്ടതില്ല. അവന്റെ കാൽപാദത്തിന്റെ താഴെയുള്ള മണ്ണ് അവനെ ഉപയോഗിക്കാവുന്നതാണ്. അതിനുമാണ് സാധിച്ചില്ലെങ്കിൽ അവൻ നേരെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇതൊരു ഉദാഹരണം മാത്രം. ഒരു വിശ്വാസിക്ക് അവൻ നല്ല നിയ്യത്തോടെ എന്ത് ചെയ്താലും പ്രതിഫലമുണ്ട്. അവനൊന്ന് പുഞ്ചിരിച്ചാൽ, ഒരു പ്രതിസന്ധിയിൽ ശമിച്ചാൽ, ഒരു അനുഗ്രഹത്തിൽ ശുക്ർ ചെയ്താൽ എന്നിങ്ങനെ പ്രതിഫലം. ഇത്രയും ലളിതമായ മതം ലോകത്തെവിടെയുമില്ല. അള്ളാഹു അവന്റെ അടിമകളെ നിരാശപ്പെടുത്തുകയില്ല. നമുക്ക് ജീവിക്കാം, ഇസ്ലാമിനെ മുറുകെ പിടിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ സമാപിക്കുന്നു. മഹദാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.